പ്രേക്ഷകരെല്ലാവരും തന്നെ അന്വേഷിച്ചത് മോഹൻലാലിന് സമ്മാനം കിട്ടിയപ്പോൾ എന്തായിരുന്നു മമ്മൂക്കയുടെ അഭിപ്രായം എന്നാണ്. എല്ലാവരും ആദ്യം അറിയാൻ കാത്തിരുന്നതും അത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കാത്തിരിക്കുന്നൊരു വാർത്തയായി അത് മാറുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി അതിന് കാത്തിരുന്നു. എന്താണ് മമ്മൂക്കയുടെ റെസ്പോൺസ്? ഇതായിരുന്നു എല്ലാവരും ആദ്യം ചോദിച്ചത്. മമ്മൂക്ക രാവിലെ തന്നെ സമ്മാനം അയച്ചു. ചെന്നൈയിലാണ് മമ്മൂക്കയുള്ളത്. അദ്ദേഹത്തിനെ പോയി കാണാൻ സാധിച്ചില്ല, ഉടനെ പോയി കാണും. അദ്ദേഹം ആദ്യം ആശംസകൾ അറിയിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമേ അദ്ദേഹം എത്തുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകർ കൃത്യമായി ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ആരാധകർ ഓരോരുത്തരും പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നു. മമ്മൂട്ടിയോടൊപ്പം തന്നെ സ്നേഹത്തോടെ പ്രകടിപ്പിക്കുകയാണ് എല്ലാവരും. മമ്മൂക്കയെ പോലെ തന്നെയാണ് ഞങ്ങളും ആ വാർത്ത സ്നേഹത്തോടെയാണ് ഏറ്റെടുത്തത്. മമ്മൂട്ടിക്ക് എന്തുമാത്രം സങ്കടവും അതുപോലെ തന്നെ സന്തോഷവും ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. സങ്കടമെന്ന് പറയുന്നത് ഈ ഒരു ദിവസം മോഹൻലാലിനോടൊപ്പം നിൽക്കാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടമായിരിക്കാം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതൊരു തീരാ ദുഃഖം തന്നെയാണ്. പല താരങ്ങളും ഇപ്പോൾ മമ്മൂട്ടിയുടെ അടുത്തേക്കും മോഹൻലാലിൻ്റെ അടുത്തേക്കും ഓടിയെത്തുന്നുണ്ട്. ഒരു നടൻ്റെ രീതിയിൽ അല്ലെങ്കിൽ വളരെയധികം തന്നെ ആഘോഷിക്കേണ്ട ഒരു അംഗീകാരം തന്നെയാണ് ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. എന്നാൽ അത് നേടിയ സമയത്ത് മോഹൻലാലിനോടൊപ്പം നിൽക്കാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന സങ്കടം ഉറപ്പായും മമ്മൂക്കയുടെ മനസ്സിലുണ്ടാകും. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നതും. പ്രേക്ഷകരും ഇത് തന്നെയാണ് കരുതുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഈ വാക്കുകൾ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ. ആരാധകർക്ക് അത് വളരെയധികം തന്നെ മനസ്സിലാകുന്നുണ്ട്. മമ്മൂക്കയെ സംബന്ധിച്ച് തന്നെ വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് മോഹൻലാലിനെ കുറിച്ചുള്ള ഓരോ വാർത്തകളും അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിന് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ സമ്മാനവും എത്തിയിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. mammootty എന്തുമാത്രം സമ്മാനങ്ങളാണ് മോഹൻലാലിന് പൊതുവെ കൊടുക്കാറുള്ളതെന്ന് പ്രേക്ഷകർക്കറിയാം. മോഹൻലാലിന് മാത്രമല്ല, ഏതൊരു താരവും തൻ്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ mammootty അവർക്കൊക്കെ സമ്മാനങ്ങൾ നൽകാറുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറയാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മോഹൻലാൽ ഉറപ്പായും സമ്മാനങ്ങൾ ലഭിച്ചു കാണും. mammootty തന്നെയായിരിക്കും ആദ്യം സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടാവുക. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെല്ലാം ശരി തന്നെയായിരിക്കും. എന്തായാലും മമ്മൂട്ടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അദ്ദേഹത്തിന് അസുഖമാണെങ്കിലും മോഹൻലാലിനെ ഒരിക്കലും mammootty മറക്കില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ദിവസം മമ്മൂട്ടിക്ക് ഇവിടെ എത്താൻ പറ്റാത്തതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരിക്കും. അദ്ദേഹത്തിനും കൂടി ലഭിച്ച അവാർഡായി മാത്രമേ mammootty ഇതിനെ കാണുകയുള്ളൂ. അത്രമാത്രം സ്നേഹമാണ് അവർ തമ്മിലുള്ളത്. മമ്മൂട്ടിക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോൾ അർച്ചന കഴിപ്പിച്ച് മല ചവിട്ടിയ മനുഷ്യനാണ് മോഹൻലാൽ. അദ്ദേഹത്തിനൊരു നല്ല കാലം വരുമ്പോഴും അദ്ദേഹത്തിനൊരു സന്തോഷം വരുമ്പോഴും അത് മമ്മൂട്ടിയെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും. അത് ഉറപ്പ് തന്നെയാണ്. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട്. അതെല്ലാം കൃത്യമായ കാര്യമാണെന്ന് തന്നെയാണ് എടുത്തു പറയുന്നതെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.